I P എല്ലിലെ തങ്ങളെ എഴുതിത്തള്ളിയവരെ വായടപ്പിച്ചുകൊണ്ട് അവിശ്വസനീയമായ തിരിച്ചുവരവ് നടത്തിയാണ് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് പ്ലേ ഓഫിന് എത്തിയിരിക്കുന്നത്. ഇനി എലിമിനേറ്റർ എന്ന കടമയാണ് ഫാഫിനും സംഘത്തിനും മുന്നിലുള്ളത്. ബുധനാഴ്ച അഹമ്മദാബാദിൽ നടക്കാനിരിക്കുന്ന പോരാട്ടത്തിൽ Rajasthan royals അവരുടെ എതിരാളികൾ. സീസണിന്റെ ആദ്യ പകുതിയിൽ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്ത് നിന്ന ശേഷമാണ് ആർ സി ബി നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നിലവിലെ വിജയക്കുതിപ്പാണ് ആർ സി ബി ഫേവറേറ്റ് ആക്കി മാറ്റിയിരിക്കുന്നത്. സീസണിന്റെ രണ്ടാം പകുതിയിൽ ആറ് വിജയങ്ങളാണ് തുടർച്ചയായി ബാംഗ്ലൂർ നേടിയത്. ഇതൊരിക്കലും നിസ്സാര കാര്യവുമല്ല. ആത്മവിശ്വാസത്തിന്റെ കൊടുമുടിയിൽ തന്നെയായിരിക്കും ഇപ്പോൾ അവരെന്നതിൽ സംശയമില്ല. ഇത്തരമൊരു മാനസികാവസ്ഥയിൽ നിൽക്കുമ്പോൾ ആർ സി ബിയെ തോൽപ്പിക്കുക എന്നത് ഏത് ടീമിനും കടുപ്പമായിരിക്കും. കന്നി I P L trophy എന്ന നീണ്ട പതിനാറ് വർഷത്തെ കാത്തിരിപ്പ് ഇത്തവണ അവസാനിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് ആർ സി ബി. എലിമിനേറ്ററിൽ ഇനി അവരെ തടഞ്ഞു നിർത്തുന്നത് Sanju വിനും സംഘത്തിനും വലിയ വെല്ലുവിളിയാണ്. എലിമിനേറ്റർ മാത്രമല്ല, ഇനിയുള്ള മൂന്ന് മത്സരങ്ങൾ വിജയിച്ച് കിരീടം ഉയർത്താനുള്ള ശ്രമത്തിലാണ് ആർ സി ബി. സീസണിന്റെ ആദ്യ പകുതിയിൽ കളിച്ച ഏഴ് മത്സരങ്ങളിൽ ഒന്നിൽ മാത്രമാണ് ആർ സി ബിക്ക് വിജയിക്കാനായത്. ഇതോടെ അവർക്ക് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ല എന്ന് പലരും ഉറപ്പിച്ചു. പക്ഷെ രണ്ടാം പകുതിയിൽ നേരത്തെ പറഞ്ഞ പോലെ ആറ് മത്സരങ്ങൾ വിജയിച്ച് പ്ലേ ഓഫിലേക്ക് എത്തുകയും ചെയ്തു. നോക്കൌട്ട് പോലൊരു നിർണായക ഘട്ടത്തിൽ കളിക്കാനിറങ്ങുമ്പോൾ ഇത്തരമൊരു അപചാരിത കുതിപ്പ് ഏതൊരു ടീമിനും മുതൽക്കൂട്ടാകും. തുടർച്ചയായിട്ടുള്ള തോൽവികളുടെ ക്ഷീണം ഉയർത്താമെന്ന റോയൽസിനെ എലിമിനേറ്ററിൽ ആർ സി ബി കാത്തിരിക്കുന്നത്. ബാറ്റിംഗ് നിരയുടെ ഉജ്ജ്വല ഫോമാണ് ആർ സി ബി ഫേവറേറ്റ് ആക്കി മാറ്റിയത്. ചില മത്സരങ്ങളിൽ പകരമെത്തിയ will jacks അടക്കമുള്ളവർ ആർ സി ബിക്ക് വേണ്ടി മികച്ച രീതിയിൽ റൺസ് വാരിക്കൂട്ടി. വിരാട് കോഹ്ലി, ദിനേശ് കാർത്തിക് എന്നിവരൊഴികെ മറ്റു നിരയിലെ താരങ്ങളാരും ഫോമിലായിരുന്നില്ല. എന്നാൽ പിന്നീട് അങ്ങോട്ട് പതുക്കെ പതുക്കെ താരങ്ങൾ ഫോമിലായി വരികയും ചെയ്തു. കോഹ്ലി ഡുപ്ലസി സംഘമാണ് ടീമിന് മികച്ച തുടക്കങ്ങൾ സമ്മാനിക്കുന്നത്. പിന്നാലെ എത്തുന്ന പട്ടിദറും ഗ്രീനും താളം കാത്തു സൂക്ഷിക്കാനും വലിയ ടോട്ടലിലേക്ക് എത്താൻ ടീമിനെ സഹായിക്കുകയും ചെയ്തു. ഈ സീസണിലെ ഏറ്റവും വലിയ ഫ്ലോപ്പുകളിലൊന്നായ ഓസ്ട്രേലിയൻ താരം ഗ്ലെൻ മാക്സ്വെൽ അവസാന മത്സരത്തിൽ ഫോം വീണ്ടെടുക്കുന്ന സൂചനകളാണ് നൽകിയത്. ഇവയെല്ലാം ആർ സി ബിയെ സംബന്ധിച്ച് സൂചനകളാണ്. സമീപകാലത്ത് ഏറ്റവും കൂടുതൽ തവണ പ്ലേ ഓഫ് കളിച്ചതിന്റെ അനുഭവ സമ്പത്തുമായാണ് ആർ സി ബിക്ക് പ്ലസ് പോയിന്റ് ആകുന്നത്. ഇതുവരെ കിരീടം ചൂടാനായില്ലെങ്കിലും പ്ലേ ഓഫ് ആർ സി ബിക്ക് പുത്തരിയല്ല. കഴിഞ്ഞ അഞ്ച് സീസണുകളുടെ ടൂർണമെന്റിലെടുത്താൽ നാല് തവണയും അവർ പ്ലേ ഓഫിൽ കളിച്ചിട്ടുണ്ട്. ഇത് തീർച്ചയായും ആർ സി ബിക്ക് മുതൽക്കൂട്ടാകും. ഇത്തവണ പ്ലേ ഓഫിലേക്കുള്ള മറ്റ് ടീമുകളായ K K R, S R H, Royals എന്നിവരെടുത്താൽ അവരെക്കാൾ പ്ലേ ഓഫ് കളിച്ച അനുഭവ സമ്പത്ത് ആർ സി ബിക്കുണ്ട്. അവസാനത്തെ അഞ്ച് സീസണുകളിൽ K K R, Hyderabad Royals എന്നീ ടീമുകൾ രണ്ട് തവണ മാത്രമാണ് പ്ലേ ഓഫിൽ കടന്നിട്ടുള്ളത്.